തദ്ദേശ സ്വയംഭരണ വകുപ്പിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് സമിതിയെ നിയോഗിക്കണമെന്നതടക്കമുള്ള ആവശ്യങ്ങളുമായി ജോയിന്റ് കൗൺസിലിന്റെയും LSG employees federation Alappuzha town മേഖലാ കമ്മിറ്റിയുടെയും സംയുക്താഭിമുഖ്യത്തിൽ പ്രതിഷേധ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് Joint Council and Kerala LSG Employees Federation Alappuzha town മേഖലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പ്രതിഷേധ മാർച്ചും ധർണയും നടത്തി. തദ്ദേശ വകുപ്പിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് സമിതിയെ നിയമിക്കുക, മുനിസിപ്പൽ ജീവനക്കാരുടെ പെൻഷൻ ട്രഷറിയിൽ നിന്നും നൽകുക, വിഇഒമാരുടെ പ്രൊമോഷൻ നടപ്പിലാക്കുക, സ്ഥലംമാറ്റങ്ങളും പ്രൊമോഷനും കെ സ്മാർട്ടിലെ HRMS വഴി നടപ്പിലാക്കുക, പ്രതികാര ബുദ്ധിയോടുകൂടിയുള്ള അച്ചടക്ക നടപടികൾ അവസാനിപ്പിക്കുക, പഞ്ചായത്തിൽ നിന്നും മറ്റിടങ്ങളിലേക്ക് സ്ഥലം മാറ്റുന്നവരെ താൽക്കാലിക ജീവനക്കാരാക്കുന്ന രീതി അവസാനിപ്പിക്കുക, സെക്രട്ടറി തസ്തികയിലെ നേരിട്ടുള്ള നിയമനം അവസാനിപ്പിക്കുക, ജോലിഭാരത്തിനനുസൃതമായി തീർപ്പാക്കലുകൾക്ക് സമയം അനുവദിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു പ്രതിഷേധ മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്. നേരത്തെ ജില്ലാ പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ നിന്നും ആരംഭിച്ച മാർച്ച് നഗരസഭ ശതാബ്ദി മന്ദിരത്തിന് മുന്നിൽ അവസാനിച്ചു. തുടർന്ന് നടന്ന പ്രതിഷേധ ധർണ ജോയിന്റ് കൗൺസിൽ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം ഹരിദാസ് ഇറവങ്കര ഉദ്ഘാടനം ചെയ്തു.
ഏകീകൃതമായിട്ടുള്ള ഒരു സംയോജനവും ചട്ടങ്ങളുടെ ഏകീകരണവും, ചട്ടങ്ങൾ സ്വാഭാവികമായും ഗവൺമെന്റിന്റെ പ്രവർത്തനങ്ങൾക്ക് അഞ്ചു വകുപ്പുകളുടെ വ്യത്യസ്തമായിട്ടുള്ള ചട്ടങ്ങൾ ഒരു തടസ്സമാകരുത് എന്ന് ഗവൺമെന്റ് ചിന്തിച്ചപ്പോഴാണ് അഞ്ചു വകുപ്പുകളിലായി പണിയെടുത്തുകൊണ്ടിരുന്ന 30,000-ത്തോളം ജീവനക്കാർ ഇന്ന് സംസ്ഥാന സിവിൽ സർവീസിലെ ഏകീകൃത വകുപ്പാവുകയും സംസ്ഥാനത്തെ ഏറ്റവും വലിയ വകുപ്പായി തദ്ദേശ സ്വയംഭരണ സർവീസ് മാറ്റപ്പെടുകയും ചെയ്തു. കേൾക്കുമ്പോൾ വളരെ നയന മനോഹരം, മോഹന സുന്ദരം എന്നൊക്കെ നമുക്ക് തോന്നും. ഞാനിത് സൂചിപ്പിക്കാൻ കാരണം
ജോയിന്റ് കൗൺസിൽ ജില്ലാ സെക്രട്ടറി വി എസ് സൂരജ് ധർണയ്ക്ക് സ്വാഗതം പറഞ്ഞു. P Suresh, M Anilkumar, C Suresh, Dhanya Ponnappan, V I Joy, C R Kishore Kumar, Jayachandran എന്നിവർ സംസാരിച്ചു. V D Abu, Sreekumar, S Shaheer, Shubha Saji Rajan, Raghulal, Padmakumar, L Suni, Seema എന്നിവർ മാർച്ചിന് നേതൃത്വം നൽകി.